എൻ്റെ പേര് ജോസഫ് കജെ ഞാൻ മാനന്തവാടി രൂപത മുണ്ടയങ്ങാടി ഇടവങ്കമാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തിയാറാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് മാതാവിലൂടെ ഈശോ എന്ന കാര്യങ്ങൾക്ക് നന്ദി പറയാനായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് ആദ്യമായിട്ട് ഈ കഴിഞ്ഞ ദുഃഖവിളിയാഴ്ച എനിക്കുണ്ടായ ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട അനുഭവത്തെപ്പറ്റി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ് ഇപ്പോൾ ഇലക്ട്രിസിറ്റിപ്പറ്റി എനിക്ക് നല്ല ജ്ഞാനമുണ്ട് എൻ്റെ വീട്ടിൽ ദുഃഖവ്യാഴ്ച എല്ലാ പോയിൻ്റുകളിലും വാട്ടർ സപ്ലൈയിൽ വരെ ഇലക് കറണ്ട് വരാൻ തുടങ്ങി ഷോക്ക് അടിക്കുന്നു അപ്പോൾ ആ സമയത്ത് ഒരു ഇലക്ട്രിഷ്യൻ കിട്ടാൻ ബുദ്ധിമുട്ടിലൂടെ ഞാൻ തന്നെ അത് ശരിയാക്കാമെന്ന് വിചാരിച്ചു നോക്കുമ്പോൾ എർത്ത് റോഡ് പൊട്ടിക്കിടക്കുന്നതായിട്ട് കണ്ടു അപ്പോൾ എർത്ത് കറണ്ട് മൈനൂട്ട് കറണ്ട് പോലും എർത്തിലൂടെ പോകാത്തത് കൊണ്ട് ലീക്ക് കൊണ്ടാണ് ഇങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ തന്നെ ഞാൻ തന്നെ ഒരു എർത്തിന് ഒരു ചെറിയ കുഴിയെടുത്ത് കുഴിയെടുത്ത് എർത്ത് റോഡ് അടിച്ചപ്പോൾ അതിൽ ഇറങ്ങി പോകാത്തത് ഞാൻ ഞാനതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു അതിന് ശേഷം ഞാൻ എർത്ത് റോഡ് കയ്യിലെടുത്തു ഞാൻ എർത്ത് വയറും മറ്റൊരു കയ്യിൽ പിടിച്ചു എനിക്ക് ഇലക്ട്രിസിറ്റി നന്നായിട്ട് കൈകാര്യം ചെയ്യാമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ ഈ അടിക്കില്ല എന്ന് തന്നെ വിചാരിച്ച വിശ്വാസത്തിലായിരുന്നു പക്ഷെ അറിയാതെ തന്നെ ഞാൻ ഈ എർത്ത് റോഡ് വെള്ളത്തിലേക്ക് മുക്കി ആ നിമിഷം അതിശക്തമായിട്ട് കരണ്ട് എന്നോട് കടന്നു പോകാൻ തുടങ്ങി അപ്പോൾ അറിയാം ഈ എർത്ത് റോഡിൽ നിന്ന് കൈവിട്ടാൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റും പക്ഷേ കൈയുടെ വിരകളെല്ലാം നിവർത്താൻ പറ്റാത്ത പോലെ അതേ അവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ് അപ്പോൾ എനിക്ക് കൈ വിടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഞാൻ എന്തിച്ചുനിന്ന് ഇരിക്കുമ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടു ജോസഫ് പിന്തിരിഞ്ഞോടും അപ്പോൾ ഒരു സ്ത്രീ ശബ്ദമാണ് തീർച്ചയായിട്ടും മാതാവാണെന്നോട് പറഞ്ഞത് എനിക്കറിയാം ഞാൻ ആ ശബ്ദം കേട്ട് അന്നേരം തന്നെ ഞാൻ പുറകോട്ട് തിരിഞ്ഞ് ഓടി ഓടിപ്പോയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എറുത്ത് തനത്താനെ തെന്നി നീങ്ങിപ്പോയി ആ നിമിഷം ഞാൻ കരളിൽ നിന്ന് ഷോക്കിൽ നിന്ന് രക്ഷപ്പെട്ടു ഒരുപക്ഷെ അങ്ങനെ എന്നോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ ആ ഷോക്ക് അടിച്ച ആ നിമിഷം അത് മരിച്ചു പോകേണ്ടതായിരുന്നു അമ്മാതാവിലൂടെ ഈശോ എന്ന അനുഗ്രഹത്തിൽ ഞാൻ നന്ദി പറയുന്നു രണ്ടാമതായിട്ട് ഒരു മറ്റൊരനുഭവമാണ് ഞാൻ സ്കൂട്ടർ നിർത്തി സൈഡ് സ്റ്റാൻഡ് നിർത്തി നിർത്തിയായിരുന്നു പെട്ടെന്ന് ആ സ്റ്റാൻഡ് ശരിക്കും നിന്നില്ല അതിനു തന്നെ ഞാൻ കൈവിട്ട് പോയി സ്കൂട്ടർ മറിഞ്ഞ് എൻ്റെ കാലിലേക്ക് വീണു സ്കൂട്ടറിൻ്റെ സ്റ്റാൻഡ് എൻ്റെ കാലിലെ പെരുവിരലിൽ ശക്തമായിട്ട് ഇടിച്ചു കാല് നന്നായിട്ട് കാലിൻ്റെ പെരുവിളിൽ നന്നായിട്ട് ചതഞ്ഞു നീല നിറത്തിലായി അപ്പം നല്ല ശക്തമായ വേദന ഉണ്ടായിരുന്നു ഞാനിനി ഞാൻ മാതാവിൻ്റെ തൈലം എടുത്തു പൊരുറ്റി അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കും പക്ഷേ അതിന് വേദന നിൽക്കുന്നുണ്ടായിരുന്നില്ല വൈകുന്നേരം ആയപ്പോഴേക്കും കാലിൻ്റെ പെരുവിരലിൻ്റെ വലത് കാലിൻ്റെ പെരുവിരലിൻ്റെ വലുപ്പം ഒരു തക്കാളിയുടെ വലുപ്പമായി നല്ല നീലനിറത്തിലായി ഞാൻ കിടക്കുകയായിരുന്നു വേദന വേദനിച്ചുകൊണ്ട് നെന്തിയാണെന്നറിയാതെ വിഷമിച്ച് പ്രാർത്ഥനയോട് കിടക്കുമ്പോൾ പെട്ടെന്ന് പിന്നെയും എന്നോട് ശബ്ദം പറയും നീയൊരു തലേണ്ണ എടുത്ത് വെച്ച് ആ കാല് പൊതിച്ച് വെക്കൂ രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു എന്നിട്ട് പറഞ്ഞു ആ കാലിലെ ദൂഷിച്ച രക്തം ഹൃദയത്തിലേക്ക് പോട്ടെ അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു തലേണ്ണ എടുത്ത് വെച്ചു കാലിൻ്റെ അടിയിൽ വെച്ച് കാല് പൊതിച്ച് വെച്ച് കിടന്നു ആ വേദനയോട് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് കിടന്ന് ഉറങ്ങിപ്പോയി പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ എൻ്റെ കാലിൽ അങ്ങനെ ഒരു ചതവിൻ്റെയോ അല്ലെങ്കിൽ രക്തം കെട്ടിക്കിടുന്നതിൻ്റെ യാതൊരു ലക്ഷണം ഉണ്ടായിരുന്നില്ല എനിക്ക് പരിപൂർണ സൗഖ്യം ലഭിച്ചു അമ്മ എന്താ അമ്മ ഈശോ നന്ദി അനുഗ്രഹം ഞാൻ നന്ദി പറയുന്നു മൂന്നാമതൊരു അനുഭവം എന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഭാര്യയും കൂടി സ്കൂട്ടറിൽ യാത്ര ചെയ്യായിരുന്നു ആ ഭാര്യയാണ് ഡ്രൈവ് ചെയ്തിരുന്നത് ഞാൻ ബേക്കിലിരിക്കുകയായിരുന്നു പെട്ടെന്ന് നിയന്ത്രണം വിട്ട് സ്കൂട്ടർ തെന്നിപ്പോയി മറിഞ്ഞ് സ്കിഡ് ചെയ്ത് ദൂരത്തേക്ക് തെറിച്ചു പോയി ഭാര്യയെ തെറിച്ച് അടുത്തുള്ള ചാലിലേക്ക് വീണു പിന്നാലെ ഞാനും അതുപോലെ തന്നെ തെറിച്ച് വീണു പക്ഷേ എനിക്ക് അനുഭവപ്പെട്ട എന്താ വെച്ചാൽ ആരോ എന്നെ എടുത്ത് മെല്ല ഒരു കുഴിയിലേക്ക് എടുത്തു വെക്കുമ്പോൾ ഒരപത്തോ ഒരു ഒന്നും പറ്റാതെ ഞങ്ങൾ രണ്ടുപേരും വീണു അന്ന് ഉടമ്പടിയിലായിരുന്നു കൊണ്ട് മാതാവിൻ്റെ സംശയം ഉണ്ടായിരുന്നുകൊണ്ടാണ് എനിക്ക് ഞാൻ രക്ഷപ്പെടാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു മാതാവിന് ഞാൻ നന്ദി പറയുന്നു പിന്നെ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഞാൻ ഹോസ്റ്റൽ നടത്തുന്നുണ്ട് അപ്പോൾ ആ ഹോസ്റ്റലിലെ മെയ്ഡ് അവിടെ ജോലി ചെയ്യുന്നതിൽ ഒരു തിരക്കായിരുന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു അവരെ സഹായിക്കാമെന്ന് വിചാരിച്ചിട്ട് ചോറ് തിളപ്പിക്കാനുള്ള വെള്ളം ഒരു പാത്രത്തിൽ ഞാൻ എടുത്തു അപ്പോൾ ആ ഗീസറിലാണ് ചൂടുണ്ടായിരുന്നത് എഴുപത്തഞ്ച് ഡിഗ്രിഗ്രേഡ് എഴുപത്തഞ്ച് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടുള്ള വെള്ളം ഞാൻ പാത്രത്തിൽ എടുത്തുകൊണ്ടുവന്നപ്പോൾ അത് സ്റ്റൗവിൽ വെക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ തെന്നി താഴേക്ക് വീണ് എൻ്റെ കാല് മുഴുവൻ തിളച്ച വെള്ളം വീണു ഞാൻ ഇറങ്ങി ഓടി അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് കൊണ്ട് ഐസ് വെള്ളത്തിലേക്ക് വെക്ക് പക്ഷേ അറിയാൻ കാല് പൊള്ളിയ കാല് ഐസ് വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്കതിന് തിരിച്ചെടുക്കാൻ പറ്റില്ല അങ്ങനെ അനുഭവം ഉണ്ടാകുക അപ്പോൾ എപ്പോഴും വെള്ളത്തിൽ വെക്കണം തോന്നുന്നുണ്ടാവും അതുകൊണ്ട് ഞാൻ വെള്ളത്തിലൊന്നും വെച്ചില്ല അപ്പം ഞാൻ പോയി മാതാവിൻ്റെ തൈലം വിശുദ്ധ തൈലം എടുത്ത് ഞാൻ കാലിൽ പുരട്ടി അപ്പോൾ പാലിൽ പുരട്ടി നിന്നു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ എനിക്ക് ഒരു കോൾ വന്നു പെട്ടെന്ന് നിങ്ങൾ അവിടെയുള്ള നിങ്ങളെ സ്റ്റുഡൻസിൻ്റെ എല്ലാ രേഖകളും എടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം വന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവ് ഇത്രയൊന്നും പറഞ്ഞിട്ടാണ് ഈ പോലീസ് സ്റ്റേഷനിലൂടെ ഇപ്പോൾ എന്തായാലും ഞാൻ എല്ലാ രേഖകളുമായിട്ട് ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു അപ്പോൾ അവർ പിന്നെ കുറച്ചുകൂടെ രേഖകളൊക്കെ വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ അക്ഷയിൽ പോകേണ്ടതൊന്നു അങ്ങനെ ആ ദിവസം മുഴുവൻ ഞാൻ ഞാൻ തിരക്കിലായിരുന്നു പക്ഷേ വൈകുന്നേരം വന്ന് കിടക്കാൻ നേരത്ത് ഞാൻ എനിക്ക് ഓർമ്മ വന്നു എൻ്റെ കാലിൽ തിളച്ച വെള്ളം വീണല്ലോ കാലിൽ പൊള്ളിയിട്ടില്ല വേദനയില്ല യാതൊന്നുമില്ല കർത്താവ് നന്ദി പറഞ്ഞു പിന്നെ എൻ്റെ ഒത്തിരി അനുഭവങ്ങളുണ്ട് പക്ഷേ അതൊക്കെ മക്കളും കുടുംബമായിട്ടുള്ള അനുഭവങ്ങളാണ് അത് പിന്നെ വിശ്വസം പറയാൻ വിചാരിക്കുകയാണ് പക്ഷേ എൻ്റെ മക്കൾ നാല് മക്കളും ജീവിത മക്കളെയും ഞങ്ങൾ പേരാണ് കൊറോണ കാലത്ത് ഞങ്ങൾ എല്ലാവരും നെറ്റിയിൽ തൈലും തൊട്ട് പ്രാര്ത്ഥിക്കുമായിരുന്നു എന്നിട്ട് പറയും പ്രാർത്ഥിക്കുമായിരുന്നു നമ്മൾ ഞങ്ങൾക്ക് ഈ കൊറോണ അസുഖത്തിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ എന്ന് പറയട്ടെ ഞങ്ങൾക്ക് ഒരാൾക്കും ആറുപേരിൽ ഒരാൾക്ക് പോലും കൊറോണ വന്നില്ല കർത്താവിൻ്റെ സംരക്ഷണം തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എൻ്റെ മക്കൾ നാലുപേര് ജോലി കഴിഞ്ഞ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ യോഗത്തിൽ വെച്ചിരുന്നു ജോലി കഴിഞ്ഞ ഉടനെ അവർക്ക് മറ്റു സോറി പഠനം കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഉടനെ ജോലി ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു അതുപോലെ തന്നെ ജോലി കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഓരോരുത്തരും ജോലി ഓരോരുത്തർ പഠനം കഴിഞ്ഞ് ഇറങ്ങിയ ഓരോ മാസത്തിനുള്ളിൽ നാല് മക്കൾക്കും ജോലി കിട്ടി ഭർത്താവ് നന്ദി പറയുന്നു എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ മാഗ്സിൻ വാങ്ങിച്ച് തമിഴ് കന്നഡം തമിഴ് കന്നഡം മലയാളം മൂന്ന് ഭാഷയിൽ ഞാൻ വായി വാങ്ങിക്കാറുണ്ട് കർണാടകത്തിലെ മൈസൂർ കുടക ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റുകളിൽ കൊടുക്കാറുണ്ട് തമിഴ്നാട്ടിലെ ഗോഡലൂർ ഡിസ്ട്രിക്റ്റുകൾ കൊടുക്കാറുണ്ട് അതുപോലെ കേരളത്തിലൊക്കെ സൈൻസ് തലങ്ങൾ ഞാൻ സുവിശ്രൂഷ ചെയ്യാറുണ്ട് കരുണ്യപ്രവർത്തികൾ എന്ന് വെച്ചാൽ ഞാൻ അഗതി മന്ദിരങ്ങളിൽ ഭക്ഷണം കൊടുക്കാറുണ്ട് അതുകൂടാതെ നടുവ് തളർന്ന് കിടക്കുന്ന രോഗികളെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ടി ഞാൻ സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട് അവർക്ക് അമ്മയുടെ തൈലം പരട്ടി അവർ പരട്ടാറുണ്ട് പല രോഗങ്ങളിൽ നിന്നും അവർക്ക് മോചനം ലഭിച്ചായിട്ട് കണ്ടിട്ടുണ്ട് ഒരു ദിവസം നടുവ് തളർന്നു കിടക്കുന്ന നടുവിന് ക്ഷതം വായിച്ച ഒരു രോഗിയുടെ അയാൾക്ക് കാലിൻ്റെ താഴത്തേക്ക് ആ മുറിവ് വേദന അനുഭവപ്പെടില്ല അപ്പോൾ കിടക്കുമ്പോൾ അയാളുടെ കാല് എലി കരണ്ട് നിന്നിട്ട് പോയി എലി വന്ന് കടിച്ചു അയാളത് അരഞ്ഞില്ല പിന്നെ അത് മുറിവ് ഉണങ്ങുന്നുണ്ടായിരുന്നില്ല ഒരു പതിനഞ്ച് ദിവസമായിട്ട് മുറിവ് ഉണങ്ങുന്നുണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ ഈ മാതാവിൻ്റെ തൈലം കൊണ്ട് പരട്ടി എന്നിട്ട് പറഞ്ഞ് കുറേ ഉപ്പ് കൊടുത്ത് ഉപ്പിട്ട് കഴുകുകയാണെന്ന് പറഞ്ഞു അത്ഭുതം എന്ന് പറയട്ടെ മൂന്ന് ദിവസം കൊണ്ട് ആ രോഗിക്ക് മുറിവ് ഉണങ്ങിക്കിട്ടി ആ വചനം ഞാൻ വായിക്കാറുണ്ട് ഞാൻ ഏഴ് പ്രാവശ്യത്തിൽ കൂടുതൽ സമ്പൂർണ്ണമായിട്ട് ബൈബിൾ വായിച്ചിട്ടുണ്ട് അത് ആയിംതൊട്ടേ വായിക്കാറുണ്ടായിരുന്നു പിന്നെ എല്ലാ ദിവസവും അരമണിക്കൂർ നോക്കാറില്ല സാധിക്കുന്നത്രയൊക്കെ വായിക്കാറുണ്ട് ഇപ്പോൾ വായന ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗം യോഹനാലിൻ്റെ സുവിശേഷമാണ് കാരണം ആത്മാവിൻ്റെ സുവിശേഷം എന്നാണ് പറയുന്നത് ഏറ്റവും കഠിനമായ ഭാഗമാണെങ്കിലും അത് വളരെ സന്തോഷത്തോടെ വായിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട് കുമ്പസാരിക്കാറുണ്ട് ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴോ ചിലപ്പോൾ ആഴ്ചയിലെ കുമ്പസാരിക്കും ചിലപ്പോൾ ആ രണ്ടാഴ്ചകളിലും എൻ്റെ ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ച് എന്തോ അവർ കുംസാരിക്കാറുണ്ട് എല്ലാ ദിവസവും എല്ലാ ദിവസവും കുർബാന കുർബാനയിൽ പങ്കെടുക്കാറുണ്ട് കുർബാന സ്വീകരിക്കാറുണ്ട് ഇത്രയധികം അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ഈശോയ്ക്ക് അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ് ഞാൻ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മാസം തീയതി പള്ളിയിൽ ഇവിടെ ധ്യാനത്തിലിരിക്കുകയായിരുന്നു അപ്പം ഞാൻ നടുഭാഗത്താണ് നിന്നിരുന്ന ഇരുന്നത് അപ്പം ഞാൻ കുറേ നേരം എനിക്ക് എന്തോ വല്ലാത്ത സന്തോഷം തോന്നി എന്തെന്നില്ലാത്തൊരു ആത്മീയ അനുഭൂതി അന്ന് അനുഭവപ്പെട്ടു ഞാനങ്ങനെ സന്തോഷത്തിരിക്കുമ്പോൾ ഞാൻ വെറുതെ മുമ്പിലിരുന്ന മുകളിലുള്ള ഫാനിലേക്ക് നോക്കി ഫാനിലേന്ന് നോക്കുമ്പോൾ ഫാനിൻ്റെ കറങ്ങുന്ന ലീഫ് ഉള്ള ഭാഗം മുഴുവൻ ഒരു പടം ചിത്രം മാതാ കുറ മാതാവിൻ്റെ ചിത്രം ഒട്ടിച്ചു വെച്ചതുപോലെ എനിക്ക് മാതാവിനെ കാണാൻ പറ്റി അപ്പോൾ ഞാൻ തോന്നി എൻ്റെ എന്തെങ്കിലും മനസ്സിൻ്റെ തോന്നലായിരിക്കും ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു ഞാൻ വേറെ ഫാനിലേക്ക് നോക്കി ഏത് ഫാനിൽ നോക്കുന്നു ആ ഫാനിലെല്ലാം മാതാവിൻ്റെ ഇങ്ങനെ പടം കാണാൻ പറ്റി ഞാനിപ്പോൾ ഈ ഹാളിലെ എല്ലാ പടത്തിലും എല്ലാ ഫാനിലും ഞാൻ നോക്കി എല്ലാ ഫാനിലും മാതാവിൻ്റെ പടം ഒട്ടിച്ച് വെച്ച പോലെ കറങ്ങുന്ന ലീഫിൻ്റെ ഭാഗത്ത് റൗണ്ടിൽ ഒരു പടം ഒട്ടിച്ച് വെച്ച പോലെ കാണാൻ പറ്റി ഒരു നേരം നിന്നു ഇത്ര തന്ന ഞാൻ നന്ദി പറയുന്നു വിശദമത്തായിട്ട് സുവിശേഷം അധ്യായം ആറ് മുപ്പത്തിരണ്ട് മുതൽ ഉള്ള തിരുവചനങ്ങൾ പറയുന്നു നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും അതിനാൽ നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത് ഇവിടെ ജോസഫ് കെ ജെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത് അദ്ദേഹം എണ്ണി എണ്ണി തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെല്ലാം ഓർത്ത് പറയുകയായിരുന്നു നാം സുവിശേഷത്തിൽ കാണുന്നുണ്ട് പത്ത് കുഷ്ഠരോഗികൾ ഈശോയെ വിളിച്ച് അപേക്ഷിച്ചു തങ്ങൾക്ക് സൗഖ്യം വേണമെന്ന് അവർ ആഗ്രഹിച്ചു വിളിച്ചു കരഞ്ഞു പരിശോ ഈശോ അവർക്ക് സൗഖ്യം നൽകി അവർ പോകുന്ന വഴിയിൽ തന്നെ അവർക്ക് സൗഖ്യം ലഭിച്ചു എന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നു പത്ത് പേർക്കും സൗ സൗഖ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു വിജാതിയൻ മാത്രമാണ് തിരിച്ചു വന്ന് ഈശോയോട് നന്ദി പറയാൻ വന്നത് അപ്പോൾ ഈശോ ചോദിക്കുന്നുണ്ട് പത്ത് പേരുണ്ടായിരുന്നല്ലോ ബാക്കി ഒമ്പത് പേരെവിടെ എന്ന് ഈശോ ചോദിക്കുന്നുണ്ട് താൻ ജോസഫ് കെ ജെ തൻ്റെ എല്ലാ സാക്ഷ്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണിയാണ് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എവിടെ നന്ദി പറയുന്നത് ജോസഫിനോടൊപ്പം നമുക്ക് ഈശോയോട് നന്ദി പറയാം നമുക്കും അതുപോലെ എപ്പോഴും വിശുദ്ധ പോലോ സ്നേഹ പോലെ നന്ദിയുള്ളവരായിരിക്കാം എപ്പോഴും കൃതജ്ഞതാ നിർഭരമായ ഹൃദയത്തോടു കൂടി ആയിരിക്കാം നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ടേയിരിക്കാം പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി എപ്പോഴും മാധ്യസ്ഥം വഹിക്കുമെന്ന് നമുക്ക് ഉറപ്പ് നമ്മോട് തന്നെ പറയാം അദ്ദേഹം പറയുകയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫാനിൽ ഏതെല്ലാം ഫാനിൽ നോക്കിയോ എല്ലാ ഫാനിലും പരിശുദ്ധ അമ്മയുടെ മുഖം ദർശിക്കുകയായിരുന്നു അത് കറങ്ങുന്നത് ഞാൻ കാണുകയായിരുന്നു ചിലർക്ക് ചിലർക്കിതെല്ലാം ഒരു ഫാൻറ്റസി പോലെ അല്ലെങ്കിൽ ഒരു ഇമാജിനേഷൻ പോലെ തോന്നിയേക്കാം പക്ഷേ അദ്ദേഹം കാണുന്നത് കണ്ണുകൊണ്ട് കാണുന്നത് ആത്മാവിൽ വിശ്വസിക്കുമ്പോഴാണ് അതൊരു യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇതൊരാൾ മാത്രമല്ല അമ്മയുടെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന ഒരു അത്ഭുത സാക്ഷ്യങ്ങളാണിതെല്ലാം എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു തങ്ങളുടെ സങ്കട സമയങ്ങളിലോ അല്ലെങ്കിൽ നാം പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്തോ അമ്മ നമ്മുടെ അടുത്ത് വരുന്ന അനുഭവം പലർക്കും ഉണ്ടാവുന്നുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് പരിശുദ്ധ അമ്മയോട് ഈശോയോട് നന്ദി പറയാം ഈശോയുടെ തിരു രക്തത്താൽ നാം എല്ലാം സൗഖ്യപ്പെടട്ടെ നമുക്ക് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം അദ്ദേഹം ഏറ്റവും ആദ്യം പറഞ്ഞ സാക്ഷ്യത്തിൽ സംഭവിച്ച വലിയൊരു അത്ഭുതമാണ് തനിക്ക് എർത്തടിച്ചപ്പോൾ ഒരു ടെക്നീഷ്യനാണ് ഇലക്ട്രിക് ടെക്നീഷ്യനാണ് ശരീരത്തിലേക്ക് നനഞ്ഞിരിക്കുന്ന വസ്തു എന്ന് ആരോ പിന്നിൽ നിന്ന് പറഞ്ഞു പറയുകയായിരുന്നു നീ പിന്തിരിഞ്ഞോടുക ആ സ്വരം ശ്രവിക്കുവാനും കൃത്യമായ ഫീമെയിൽ വോയിസ് അദ്ദേഹത്തിന് ശ്രവിക്കാൻ സാധിച്ചു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു നാം ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളെ വളരെ അടുത്ത് കരീ വളരെ അടുത്ത് നമ്മോടൊപ്പം സഞ്ചരിക്കും നമ്മോടൊപ്പം ആയിരിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത വിധം അവിസ്മരണീയമായ അത്ഭുതങ്ങളാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതുപോലെ തന്നെ ജോസഫിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് നമുക്ക് പരിശുദ്ധ അമ്മയുടെ സാമീപ്യത്തിന് ഈശോയ്ക്ക് നന്ദി പറയാം കാരണം പരിശുദ്ധ അമ്മയെ നമ്മൾ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് നാം ലുത്തിനിയയിൽ പാടുന്നതുപോലെ അവൾ സഹരക്ഷകയാണ് വാഗ്ദാനത്തിൻ്റെ പേടകമാണ് നാം ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് നമ്മൾ യോഗ്യരാകുവാൻ പരിശുദ്ധ ദേവമാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ് നാം പ്രാർത്ഥിക്കുന്നത് ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങളാണ് നമുക്കുള്ള രക്ഷ സഹരക്ഷിയായ അമ്മയാണ് നമ്മെ എപ്പോഴും രക്ഷിക്കാനായി രക്ഷകനായ സ്വപുത്രനോട് അപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന് ഒരുപാട് അപകടങ്ങളുണ്ടായി എന്ന് പറയുന്നു ഒരു തവണ സ്കൂട്ടറിൽ നിന്ന് മറിഞ്ഞ് തൻ്റെ വിരൽ ചതഞ്ഞ് പോയ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എനിക്കെപ്പോഴും ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലം അതിന് സൗഖ്യം സംഭവിച്ചു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു അതുപോലെ തന്നെ താനും വൈഫും സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോൾ സ്കൂട്ടർ മറിഞ്ഞു വീണു തങ്ങൾക്ക് യാതൊരു പോറലും ഉണ്ടായില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു ഒരുപാട് സാക്ഷ്യങ്ങളാണ് ഈ അൽത്താരയിൽ എണ്ണി എണ്ണി പറഞ്ഞിട്ടുള്ളത് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ഞങ്ങൾ വലിയ കുക്കയിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു വലിയ പോസ്റ്റിൽ ചെന്നിടിക്കുകയായിരുന്നു വണ്ടിക്ക് എന്തോ സംഭവിച്ചു പക്ഷേ ഞങ്ങൾക്ക് യാതൊരു അപകടവും ഉണ്ടായിട്ടില്ല ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇങ്ങനെ കാശുരൂപത്തിൻ്റെ ഒരു സംരക്ഷണം വളരെ വലുതാണ് അതുകൊണ്ടാണ് ബ്രോഡിൽ നിന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് വരുന്നവരോട് ഉടമ്പടി ഓഫ്ലൈൻ ഉടമ്പടി തീർത്ഥാടക ഉടമ്പടി എടുക്കുവാൻ നാം റിക്വസ്റ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ് കാശുരൂപത്തിൻ്റെ സംരക്ഷണം അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിലോ നിങ്ങളുടെ കുടുംബത്തിലോ ഒരു കൃപാസനം പത്രമുണ്ടെങ്കിൽ അതിൻ്റെ സംരക്ഷണം വളരെ വലുതാണെന്ന് നാം തിരിച്ചറിയുന്ന ഓരോ സാക്ഷ്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് നമുക്ക് എപ്പോഴും വിശ്വസ്തരായിരിക്കാം ജോസഫ് ജോസഫച്ചൻ പറയുന്ന പോലെ നമുക്ക് നമ്മുടെ ഉടമ്പടി വസ്തുക്കളെ നമുക്ക് എപ്പോഴും ആക്ടിവേറ്റ് ചെയ്യാം ആക്ടിവേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് വീട്ടിൽ വെച്ചത് അത് ആക്ടിവേറ്റ് ആവുകയില്ല അത് പ്രവർത്തനനിരതമാവുകയില്ല പ്രവർത്തനനിരതമാകണമെങ്കിൽ നാം അത് ചാർജ് ചെയ്യണം എപ്പോഴും നമ്മുടെ പ്രാർത്ഥനയും വിശുദ്ധിയും മൂലം അത് ചാർജ് ചെയ്യുമെങ്കിൽ മാത്രമേ കാശുരൂപമോ ഉപ്പും തൈലവും ഒക്കെ അത് ആക്ടിവേഷൻ നടക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയ സാക്ഷ്യമായ വളരെ തിളച്ച വെള്ളം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വീണപ്പോൾ അപ്പോൾ തന്നെ അദ്ദേഹം തൈലം പൂശി പ്രാർത്ഥിച്ചു അതിനെക്കുറിച്ച് മറന്നുപോയി അതൊട്ടും തന്നെ പോള വരികയോ അല്ലെങ്കിൽ അത് അത് ഇൻഫെക്ഷൻ വരികയോ ഉണ്ടായില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു എണ്ണി എണ്ണി പറഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ നന്മകൾക്കും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി സംരക്ഷണം വീണ്ടും ഉണ്ടാകട്ടെ ഈശോ നമ്മുടെ ഹൃദയത്തിൽ വസിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് ഈ സംരക്ഷണം ഈ വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യം കയ്യടികളോടെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിക്കാം